എല്ലാവരും ബഹുമാനത്തോടെ കണ്ട ഈ നിക്കാഹ് കർമ്മത്തിന്റെ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താണ്?
എല്ലാവരും ബഹുമാനത്തോടെ കണ്ട ഈ നിക്കാഹ് കർമ്മത്തിന്റെ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താണ്?
ഒരു പെണ്ണിനെ അന്വേഷിക്കുക എന്നുള്ളതാണ്.
ഒരു പെണ്ണിനെ അന്വേഷിക്കുക എന്നുള്ളത്.
ആ അന്വേഷണത്തിൽ അവർക്ക് ഏകദേശം ധാരണയായി, ഇനി നമുക്ക് കല്യാണത്തിന്റെ വിഷയത്തിലേക്ക് കടക്കാം.
ആ അന്വേഷണത്തിൽ അവർക്ക് ഏകദേശം ധാരണയായി, ഇനി നമുക്ക് കല്യാണത്തിന്റെ വിഷയത്തിലേക്ക് കടക്കാം.
എന്നാൽ അവിടെ ഒന്നാമത് ഒന്നാമതായി നടക്കേണ്ടത് പരസ്പരം കാണുക എന്നുള്ളതാണ്.
എന്നാൽ അവിടെ ഒന്നാമത് ഒന്നാമതായി നടക്കേണ്ടത് പരസ്പരം കാണുക എന്നുള്ളതാണ്. എന്നുള്ളതാണ് പരസ്പരം കാണുക എന്നുള്ളതാണ് നടക്കേണ്ടത്.
പരസ്പരം കാണുക എന്നുള്ളതാണ് നടക്കേണ്ടത്. പക്ഷെ ഇന്ന് നടക്കുന്നതോ അതാണ് നാം ചിന്തിക്കേണ്ടത്.
പക്ഷെ ഇന്ന് നടക്കുന്നതോ അതാണ് നാം ചിന്തിക്കേണ്ടത്.
ഇന്ന് നടക്കുന്നത് എന്താണ് ഇതിന്റെ പേരിൽ?
ഇന്ന് നടക്കുന്നത് എന്താണ് ഇതിന്റെ പേരിൽ?
സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ.
സുബ്ഹാനല്ലാഹ്, അല്ലാഹു നമ്മെ കാക്കുമാറാവട്ടെ.
ഇന്ന് നടക്കുന്നത് പച്ച ഹറാമുകളാണ്.
ഇന്ന് നടക്കുന്നത് പച്ച ഹറാമുകളാണ്.
ഇന്ന് നടക്കുന്നത് എല്ലാവിധ തെറ്റുകളാണ്.
ഇന്ന് നടക്കുന്നത് എല്ലാവിധ തെറ്റുകളാണ്.
ഏത് രൂപത്തിൽ തെറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ടോ ആ സംവിധാനത്തെ മുഴുവനും ഇന്ന് യൂസ് ചെയ്യുകയാണ്.
ഏത് രൂപത്തിൽ തെറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ടോ ആ സംവിധാനത്തെ മുഴുവനും ഇന്ന് യൂസ് ചെയ്യുകയാണ്.
ഇവിടെയാണ് ചിന്തിക്കേണ്ടത്.
ഇവിടെയാണ് ചിന്തിക്കേണ്ടത്.
പരിശുദ്ധരായ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഒരുപാട് നിയമങ്ങൾ വെച്ചിട്ടുണ്ട്, ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിനെ മഹത്തുക്കൾ നമ്മോട് പഠിപ്പിച്ചു തന്നിട്ടുമുണ്ട്.
പരിശുദ്ധരായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഒരുപാട് നിയമങ്ങൾ വെച്ചിട്ടുണ്ട്, ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിനെ മഹത്തുക്കൾ നമ്മോട് പഠിപ്പിച്ചു തന്നിട്ടുമുണ്ട്.
പരസ്പരം നോക്കണം,
പരസ്പരം നോക്കണം,
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക എന്നുള്ളത് സുന്നത്താണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക എന്നുള്ളത് സുന്നത്താണ്.
പക്ഷേ നിക്ക അവരെ കല്യാണം കഴിക്കാം, പ്രശ്നമില്ല, എല്ലാ അന്വേഷണത്തിൽ അവർക്ക് ഒത്തിണങ്ങി ഇനി പരസ്പരം കാണുക.
പക്ഷേ നിക്ക അവരെ കല്യാണം കഴിക്കാം, പ്രശ്നമില്ല, എല്ലാ അന്വേഷണത്തിൽ അവർക്ക് ഒത്തിണങ്ങി ഇനി പരസ്പരം കാണുക.
എല്ലാം ആദ്യം അന്വേഷിച്ചു, കുടുംബം, അവരുടെ ജീവിതശൈലികൾ, അവരുടെ അവസ്ഥകൾ, ആ നല്ല ഭംഗിയുണ്ട്, എല്ലാം അറിഞ്ഞു, ഇനി കാണാൻ പോവുക എന്നുള്ളത്.
എല്ലാം ആദ്യം അന്വേഷിച്ചു, കുടുംബം, അവരുടെ ജീവിതശൈലികൾ, അവരുടെ അവസ്ഥകൾ, ആ നല്ല ഭംഗിയുണ്ട്, എല്ലാം അറിഞ്ഞു, ഇനി കാണാൻ പോവുക എന്നുള്ളത്.
ഇനി ഈ പോക്കിൻ്റെ അവസ്ഥ എന്താണ്?
ഇനി ഈ പോക്കിന്റെ അവസ്ഥ എന്താണ്?
ഇവിടെയാണ് ഇസ്ലാം ഇടപെടുന്നത്, ഇവിടെയാണ് ഇസ്ലാം ശകാരിക്കുന്നത്.
ഇവിടെയാണ് ഇസ്ലാം ഇടപെടുന്നത്, ഇവിടെയാണ് ഇസ്ലാം ശകാരിക്കുന്നത്.
നീ വിചാരിക്കുന്നത് പോലെ നോക്കാൻ പറ്റില്ല.
നീ വിചാരിക്കുന്നത് പോലെ നോക്കാൻ പറ്റില്ല.
നിന്റെ ഇന്നത്തെ പോക്കനുസരിച്ചിട്ടുള്ള ഒരൊറ്റ പോക്കിനെയും ഇസ്ലാം അനുവദിക്കുന്നില്ല.
നിന്റെ ഇന്നത്തെ പോക്കനുസരിച്ചിട്ടുള്ള ഒരൊറ്റ പോക്കിനെയും ഇസ്ലാം അനുവദിക്കുന്നില്ല.
അതേസമയം ആണിനിക്ക് പെണ്ണിനെ കാണാം, പെണ്ണ് ആണിനെയും കാണാം.
അതേസമയം ആണിനിക്ക് പെണ്ണിനെ കാണാം, പെണ്ണ് ആണിനെയും കാണാം.
കാണേണ്ട രൂപത്തിൽ കാണണം.
കാണേണ്ട രൂപത്തിൽ കാണണം.
കാണുക എന്നുള്ളത് സുന്നത്താണ്.
കാണുക എന്നുള്ളത് സുന്നത്താണ്.
പക്ഷേ കാണേണ്ടത് എത്രയാണെന്നറിയോ?
പക്ഷേ കാണേണ്ടത് എത്രയാണെന്നറിയോ?
അതേ നിസ്കാരത്തിൽ ഹലാലായ കാണിക്കാൻ പറ്റുന്ന ഭാഗം എത്രയാണോ അത്ര മാത്രമേ സ്ത്രീയിൽ നിന്നൊരു പുരുഷൻ കാണാൻ പാടുകയുള്ളൂ.
അതേ നിസ്കാരത്തിൽ ഹലാലായ കാണിക്കാൻ പറ്റുന്ന ഭാഗം എത്രയാണോ അത്ര മാത്രമേ സ്ത്രീയിൽ നിന്നൊരു പുരുഷൻ കാണുകയുള്ളൂ.
അഥവാ രണ്ട് മുങ്കയും അവളുടെ മുഖവും.
അഥവാ രണ്ട് മുങ്കയും അവളുടെ മുഖവും.
അതാണ് പറഞ്ഞത്, മഹത്തുക്കൾ പറഞ്ഞു, അവനിക്കഥാ ഫയൻളുറു, അവൻ നോക്കണം, വജ്ഹഹാ, അവളുടെ മുഖത്തെ നോക്കണം, വകഫൈഹാ, അവളുടെ രണ്ട് മുങ്കൈ അവൻ നോക്കണം.
അതാണ് പറഞ്ഞത്, മഹത്തുക്കൾ പറഞ്ഞു, അവനിക്കഥാ ഫയൻളുറു, അവൻ നോക്കണം, വജ്ഹഹാ, അവളുടെ മുഖത്തെ നോക്കണം, വകഫൈഹാ, അവളുടെ രണ്ട് മുങ്കൈ അവൻ നോക്കണം.
അത് പുറം ഭാഗം നോക്കണം, ഉൾഭാഗവും നോക്കണം.
അത് പുറം ഭാഗം നോക്കണം, ഉൾഭാഗവും നോക്കണം.
ഇതിനേക്കാളും അപ്പുറം കാണുന്നത് ഇസ്ലാം അനുവദിച്ചിട്ടേ ഇല്ല.
ഇതിനേക്കാളും അപ്പുറം കാണുന്നത് ഇസ്ലാം അനുവദിച്ചിട്ടേ ഇല്ല.
ഇന്ന് സുബ്ഹാനല്ലാഹ് കാണുന്ന രൂപങ്ങൾ എന്താണ്?
ഇന്ന് സുബ്ഹാനല്ലാഹ് കാണുന്ന രൂപങ്ങൾ എന്താണ്?
അതിൻ്റെ പേരിൽ നടക്കുന്ന ആഭാസങ്ങൾ എന്താണ്?
അതിന്റെ പേരിൽ നടക്കുന്ന ആഭാസങ്ങൾ എന്താണ്?
ഒരു വിനോദവൽക്കരിക്കപ്പെട്ടുകൊണ്ട് ആ സുന്നത്തായ ചടങ്ങിനെ ഹറാമിലേക്ക് കൊണ്ടുപോകുന്നൊരവസ്ഥ, ഹറാമിലേക്ക് എത്തിക്കുന്നൊരവസ്ഥ.
ഒരു വിനോദവൽക്കരിക്കപ്പെട്ടുകൊണ്ട് ആ സുന്നത്തായ ചടങ്ങിനെ ഹറാമിലേക്ക് കൊണ്ടുപോകുന്നൊരവസ്ഥ, ഹറാമിലേക്ക് എത്തിക്കുന്നൊരവസ്ഥ.
അതാണ് ഇസ്ലാം എതിർത്ത് കളഞ്ഞത്.
അതാണ് ഇസ്ലാം എതിർത്ത് കളഞ്ഞത്.
ഒരിക്കലും ഇസ്ലാം അതിനെ അനുവദിക്കുന്നില്ല.
ഒരിക്കലും ഇസ്ലാം അതിനെ അനുവദിക്കുന്നില്ല.
ഇസ്ലാം പറഞ്ഞത് എത്രമാത്രം ശരിയാണ്.
ഇസ്ലാം പറഞ്ഞത് എത്രമാത്രം ശരിയാണ്.
ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നോക്കൽ സുന്നത്തായത്, നോക്കൽ സുന്നത്തായ ഭാഗം മുഖവും രണ്ട് മുങ്കൈകളും മാത്രമാണ്.
ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നോക്കൽ സുന്നത്തായത്, നോക്കൽ സുന്നത്തായ ഭാഗം മുഖവും രണ്ട് മുങ്കൈകളും മാത്രമാണ്.
പക്ഷേ ഇന്ന് എല്ലവും ഹലാലാണെന്ന് കരുതിയിരിക്കുകയാണ്.
പക്ഷേ ഇന്ന് എല്ലാം ഹലാലാണെന്ന് കരുതിയിരിക്കുകയാണ്.
ഇത് അതി പഠിപ്പിച്ചത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരാളതാ വന്നിട്ട് പറഞ്ഞു, നബിയേ, ഞാനതാ ഒരു പെണ്ണിനെ അന്വേഷണം നടത്തി കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇത് പഠിപ്പിച്ചത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരാളതാ വന്നിട്ട് പറഞ്ഞു, നബിയേ, ഞാനതാ ഒരു പെണ്ണിനെ അന്വേഷണം നടത്തി കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പോഴാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞു, നീ അവളെ കണ്ടിട്ടുണ്ടോ?
അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞു, നീ അവളെ കണ്ടിട്ടുണ്ടോ?
റഅയ്തഹാ, ആ നീ കല്യാണം കഴിക്കണമെന്ന് ഏകദേശം നീ തീരുമാനിച്ച പെണ്ണിനെ നീ കണ്ടിട്ടുണ്ടോ?
റഅയ്തഹാ, ആ നീ കല്യാണം കഴിക്കണമെന്ന് ഏകദേശം നീ തീരുമാനിച്ച പെണ്ണിനെ നീ കണ്ടിട്ടുണ്ടോ?
ഉടനെ ഞാൻ പറഞ്ഞില്ല, ഞാൻ കണ്ടിട്ടില്ല നബിയേ.
ഉടനെ ഞാൻ പറഞ്ഞില്ല, ഞാൻ കണ്ടിട്ടില്ല നബിയേ.
എന്നാൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫൻദുർ ഇലൈഹാ, അവളെ നീ പോയൊന്ന് കാണണം, നിങ്ങളൊന്നത് കാണണം.
എന്നാൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫൻദുർ ഇലൈഹാ, അവളെ നീ പോയി കാണണം, നിങ്ങളൊന്നത് കാണണം.
കണ്ടാലോ?
കണ്ടാലോ?
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അത് നിങ്ങൾക്കിടയിലുള്ളൊരു സ്നേഹം അത് കൂടാനത് കാരണമാകും.
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അത് നിങ്ങൾക്കിടയിലുള്ളൊരു സ്നേഹം അത് കൂടാനത് കാരണമാകും.
നിങ്ങൾക്കിടയിലുള്ള ജീവിതം എങ്ങനെ പോകുമെന്ന് നിങ്ങൾ കണ്ടാൽ ഏകദേശം നിങ്ങൾക്ക് ധാരണയുണ്ടാകും.
നിങ്ങൾക്കിടയിലുള്ള ജീവിതം എങ്ങനെ പോകുമെന്ന് നിങ്ങൾ കണ്ടാൽ ഏകദേശം നിങ്ങൾക്ക് ധാരണയുണ്ടാകും.
അവളെ വിശേഷണങ്ങളും വിവരണങ്ങളൊക്കെ നിങ്ങൾക്കറിഞ്ഞല്ലോ.
അവളെ വിശേഷണങ്ങളും വിവരണങ്ങളൊക്കെ നിങ്ങൾക്കറിഞ്ഞല്ലോ.
ഇനി ചെയ്യേണ്ട പണി കാണുക എന്നുള്ളതാണ്.
ഇനി ചെയ്യേണ്ട പണി കാണുക എന്നുള്ളതാണ്.
അത് കണ്ടാൽ നിങ്ങൾക്കറിയാൻ കഴിയും, അവിടെ പോയി സംസാരിക്കാൻ കഴിയും, നിങ്ങളെ ജീവിതത്തിൽ സന്തോഷം കിട്ടുന്ന രൂപത്തിലാണോ എന്നുള്ളതൊക്കെ നിനക്കറിയാൻ കഴിയോ.
അത് കണ്ടാൽ നിങ്ങൾക്കറിയാൻ കഴിയും, അവിടെ പോയി സംസാരിക്കാൻ കഴിയും, നിങ്ങളെ ജീവിതത്തിൽ സന്തോഷം കിട്ടുന്ന രൂപത്തിലാണോ എന്നുള്ളതൊക്കെ നിനക്കറിയാൻ കഴിയോ?
അതുകൊണ്ട് ഒന്ന് നീ പോയി കാണണം.
അതുകൊണ്ട് ഒന്ന് നീ പോയി കാണണം.
ഉടനെ ഞാൻ പോയി അവളെ വാപ്പയെ കണ്ടോ, എന്നിട്ടോ സംസാരിക്കാതെ കാണാനുള്ള ഒരു വഴി അവിടെയുണ്ടായി.
ഉടനെ ഞാൻ പോയി അവളെ വാപ്പയെ കണ്ടോ, എന്നിട്ടോ സംസാരിക്കാതെ കാണാനുള്ള ഒരു വഴി അവിടെയുണ്ടായി.
ഞാൻ കണ്ടു, കല്യാണം കഴിച്ചു.
ഞാൻ കണ്ടു, കല്യാണം കഴിച്ചു.
സുബ്ഹാനല്ലാഹ്, കാണണ്ട എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല.
സുബ്ഹാനല്ലാഹ്, കാണണ്ട എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല.
കാണേണ്ട രൂപത്തിൽ കാണണമെന്നാണ് ഇസ്ലാം പറയുന്നത്.
കാണേണ്ട രൂപത്തിൽ കാണണമെന്നാണ് ഇസ്ലാം പറയുന്നത്.
എങ്ങനെയെങ്കിലും കാണണമെന്നല്ല.
എങ്ങനെയെങ്കിലും കാണണമെന്നല്ല.
ഇന്നോ കാണുക എന്ന് മാത്രമല്ല, പരസ്പരം അടുത്ത് നിന്ന് ഫോട്ടോ ഷൂട്ട് എടുക്കുന്ന കാലം.
ഇന്നോ കാണുക എന്ന് മാത്രമല്ല, പരസ്പരം അടുത്ത് നിന്ന് ഫോട്ടോ കാലം.
സുബ്ഹാനല്ലാഹ്, ആ ഒരു തലത്തിലേക്ക് ഇന്നത്തെ അതാ പരസ്പരം കാണുക എന്നുള്ളത് എത്തിപ്പെട്ടിരിക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്, ആ ഒരു തലത്തിലേക്ക് ഇന്നത്തെ അതാ പരസ്പരം കാണുക എന്നുള്ളത് എത്തിപ്പെട്ടിരിക്കുകയാണ്.
ഇനിയോ മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരു തവണ നോക്കിയിട്ട് നിനക്ക് അവളെ കാണാതെ അറിയേണ്ടതുപോലെ അറിഞ്ഞില്ലെങ്കിലോ, അവിടെ പറഞ്ഞു അവനിക്കതാ പിന്നെയും ആവർത്തിച്ചു നോക്കുന്നതിന് ഇസ്ലാം എതിരില്ല.
ഇനിയോ മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരു തവണ നോക്കിയിട്ട് നിനക്ക് അവളെ കാണാതെ അറിയേണ്ടതുപോലെ അറിഞ്ഞില്ലെങ്കിലോ, അവിടെ പറഞ്ഞു അവനിക്കതാ പിന്നെയും ആവർത്തിച്ചു നോക്കുന്നതിന് ഇസ്ലാം പക്ഷേ ഇനി ഇഹ്താജ ഇലൈഹി, അവനാ നോക്കുന്നതിലേക്ക് ആവശ്യമുള്ളവനാവണം, വെറുതെ നോക്കാൻ പാടില്ല.
ഇല്ല. പക്ഷേ ഇനി ഇഹ്താജ ഇലൈഹി, അവനാ നോക്കുന്നതിലേക്ക് ആവശ്യമുള്ളവനാവണം, വെറുതെ നോക്കാൻ പാടില്ല.
അത് മൂന്ന് തവണ എന്നൊന്നും ഇല്ല, എത്ര തവണ വേണമെങ്കിലും നോക്കാം.
അത് മൂന്ന് തവണ എന്നൊന്നും ഇല്ല, എത്ര തവണ വേണമെങ്കിലും നോക്കാം.
പക്ഷേ അതെന്തിനായിരിക്കണം?
പക്ഷേ അതെന്തിനായിരിക്കണം?
അവരുടെ രൂപഭാവങ്ങളെ നിനക്ക് വ്യക്തമായി അറിയണമെന്ന ഉദ്ദേശത്തിൽ മാത്രമായിരിക്കണം.
അവരുടെ രൂപഭാവങ്ങളെ നിനക്ക് വ്യക്തമായി അറിയണമെന്ന ഉദ്ദേശത്തിൽ മാത്രമായിരിക്കണം.
ഇനിയോ ഒരൊറ്റ നോട്ടം കൊണ്ട് നിനക്ക് അവളെ കണ്ടതെല്ലാം നിനക്ക് കൃത്യമായി ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഹറുമ മാസാദ അലൈഹാ, ഇനി നീ രണ്ടാമത്തൊരു തവണ നോക്കുന്നത് ഇസ്ലാം അനുവദിക്കുന്നില്ല.
ഇനിയോ ഒരൊറ്റ നോട്ടം കൊണ്ട് നിനക്ക് അവളെ കണ്ടതെല്ലാം നിനക്ക് കൃത്യമായി ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഹറുമ മാ സാദ അലൈഹാ, ഇനി നീ രണ്ടാമത്തൊരു തവണ നോക്കുന്നത് ഇസ്ലാം അനുവദിക്കുന്നില്ല.
രണ്ടാമതൊരു നോട്ടം നിനക്ക് ഇസ്ലാം അനുവദിച്ച് തരുന്നേയില്ല.
രണ്ടാമതൊരു നോട്ടം നിനക്ക് ഇസ്ലാം അനുവദിച്ച് തരുന്നേയില്ല.
കാരണം ഒന്നാമത്തെ തവണയിൽ തന്നെ അവളെ നീ കണ്ടപ്പോൾ നിനക്ക് പൂർണ്ണമായുള്ള രൂപഭാവങ്ങളെ നിനക്ക് അറിയാൻ സാധിച്ചുവെങ്കിൽ രണ്ടാമത്തെ തവണ നോക്കുന്നത് ഹറുമ മാസാദ അലൈഹാ, രണ്ടാമത്തൊരു തവണ നീ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് തന്നെയാണെങ്കിൽ പോലും നീ നോക്കുന്നത് ഹറാം.
കാരണം ഒന്നാമത്തെ തവണയിൽ തന്നെ അവളെ നീ കണ്ടപ്പോൾ നിനക്ക് പൂർണ്ണമായുള്ള രൂപഭാവങ്ങളെ നിനക്ക് അറിയാൻ സാധിച്ചുവെങ്കിൽ രണ്ടാമത്തെ തവണ നോക്കുന്നത് ഹറുമ മാ സാദ അലൈഹാ, രണ്ടാമത്തൊരു തവണ നീ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് തന്നെയാണെങ്കിൽ പോലും നീ നോക്കുന്നത് ഹറാം.
ഇത് പഠിപ്പിക്കുന്നത് ഇമാമിങ്ങളാണ്.
ഇത് പഠിപ്പിക്കുന്നത് ഇമാമിങ്ങളാണ്.
സുബ്ഹാന ജല്ല ജലാലുഹു.
സുബ്ഹാന ജല്ല ജലാലുഹു.
അതേ സമയത്ത് നീ ഒരു തവണ നോക്കി, രണ്ട് തവണ നോക്കി, മൂന്ന് തവണയും നോക്കി, നിനക്ക് അവളുടെ രൂപഭാവങ്ങളെ മനസ്സിലായിട്ടില്ലെങ്കിൽ ആവർത്തനത്തിൽ നിനക്ക് നോക്കുന്നതിന് ഇസ്ലാം എതിരേ ഇല്ല.
അതേ സമയത്ത് നീ ഒരു തവണ നോക്കി, രണ്ട് തവണ നോക്കി, മൂന്ന് തവണയും നോക്കി, നിനക്ക് അവളുടെ രൂപഭാവങ്ങളെ മനസ്സിലായിട്ടില്ലെങ്കിൽ ആവർത്തനത്തിൽ നിനക്ക് നോക്കുന്നതിന് ഇസ്ലാം എതിരേ ഇല്ല.
പക്ഷേ അത് ആവശ്യത്തിന് വേണ്ടിയായിരിക്കണം, നിന്റെ വിചാര വികാരങ്ങളെ തീർക്കാൻ വേണ്ടിയാകരുത്.
പക്ഷേ അത് ആവശ്യത്തിന് വേണ്ടിയായിരിക്കണം, നിന്റെ വിചാര വികാരങ്ങളെ തീർക്കാൻ വേണ്ടിയാകരുത്.
എത്രമാത്രമാണ് പെണ്ണിന് കൊടുത്ത സൗന്ദര്യം, എത്രമാത്രമാണ് പെണ്ണിന് കൊടുത്ത പ്രൊട്ടക്ഷന്.
എത്രമാത്രമാണ് പെണ്ണിന് കൊടുത്ത സൗന്ദര്യം, എത്രമാത്രമാണ് പെണ്ണിന് കൊടുത്ത പ്രൊട്ടക്ഷന്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
അതുകൊണ്ട് ഇസ്ലാം പറഞ്ഞ ഈ രൂപത്തിൽ തന്നെയായിരിക്കണം നമ്മുടെ സർവ്വ പ്രവർത്തനങ്ങളും.
അതുകൊണ്ട് ഇസ്ലാം പറഞ്ഞ ഈ രൂപത്തിൽ തന്നെയായിരിക്കണം നമ്മുടെ സർവ്വ പ്രവർത്തനങ്ങളും.
കാരണം നിക്കാഹ് എന്ന് പറയുന്നത് ചില്ലറ വിഷയമല്ലല്ലോ, നിന്റെ ആഗ്രഹങ്ങൾ തീർക്കാനാവരുത്.
കാരണം നിക്കാഹ് എന്ന് പറയുന്നത് ചില്ലറ വിഷയമല്ലല്ലോ, നിന്റെ ആഗ്രഹങ്ങൾ തീർക്കാനാവരുത്.
ഇനിയോ ഇവിടെ നടക്കുന്നത് വെറും നോട്ടമല്ല, ഇന്ന് നടക്കുന്നത് വെറും നോട്ടമല്ല, പരസ്പരം സ്പർശനം ഉണ്ടാകുന്നുണ്ട്.
ഇനിയോ ഇവിടെ നടക്കുന്നത് വെറും നോട്ടമല്ല, ഇന്ന് നടക്കുന്നത് വെറും നോട്ടമല്ല, പരസ്പരം സ്പർശനമുണ്ടാകുന്നുണ്ട്.
അതേ അടുത്ത് നിന്നോ ഫോട്ടോ എടുക്കുന്നൊരു ദുരവസ്ഥ വരുന്നുണ്ട്.
അതേ അടുത്ത് നിന്നോ ഫോട്ടോ എടുക്കുന്നൊരു ദുരവസ്ഥ വരുന്നുണ്ട്.
അങ്ങനെ ഇസ്ലാം അനുവദിച്ചിട്ടേ ഇല്ല.
അങ്ങനെ ഇസ്ലാം അനുവദിച്ചിട്ടേ ഇല്ല.
അതല്ലേ പറഞ്ഞത്, വ്യക്തമായി തന്നെ പറഞ്ഞു, വഖറജ ബിന്നദ്രി, നീ കാണൽ നിനക്ക് സുന്നത്താണെന്ന് പറഞ്ഞതുകൊണ്ട് ഇത് നീ മനസ്സിലാക്കി വെക്കണം, ഇത് അവിടെ അനുവദനീയമല്ല.
അതല്ലേ പറഞ്ഞത്, വ്യക്തമായി തന്നെ പറഞ്ഞു, വഖറജ ബിന്നദ്രി, നീ കാണൽ നിനക്ക് സുന്നത്താണെന്ന് പറഞ്ഞതുകൊണ്ട് ഇത് നീ മനസ്സിലാക്കി വെക്കണം, ഇത് അവിടെ അനുവദനീയമല്ല.
എന്താണ് അൽ മസൂ, സ്പർശണമെന്നുള്ളത്?
എന്താണ് അൽ മസൂ, സ്പർശനമെന്നുള്ളത്?
അതോ ഫയഹ്റുമു, അവനിക്കത് ഹറാമാണ്.
അതോ ഫയഹ്റുമു, അവനിക്കത് ഹറാമാണ്.
കാരണം ഇതിലാ ഹാജത ഇലൈഹി, അതാ സ്പർശനത്തിലേക്ക് അവിടെ ആവശ്യമില്ലല്ലോ.
കാരണം ഇതിലാ ഹാജത ഇലൈഹി, അതാ സ്പർശനത്തിലേക്ക് അവിടെ ആവശ്യമില്ലല്ലോ.
ഓ സ്പർശനം ആവശ്യമില്ലാത്തതുകൊണ്ട് അതിനി ചെയ്യാൻ പാടില്ല.
സ്പർശനം ആവശ്യമില്ലാത്തതുകൊണ്ട് അത് നീ ചെയ്യാൻ പാടില്ല. അത് വല്ലാത്ത അപകടകരമായ വിഷയം തന്നെയാണ്.
അത് വല്ലാത്ത അപകടകരമായ വിഷയം തന്നെയാണ്.
സുബ്ഹാനല്ലാഹ്, ഇന്ന് നടക്കുന്ന എൻഗേജ്മെന്റുകൾ, ഇന്ന് നടക്കുന്ന പെണ്ണ് കാണൽ ചടങ്ങുകൾ, ഒരുപാട് ആളുകൾ എന്തെല്ലാം രൂപത്തിലുള്ള കെട്ടുകളും മുട്ടുകളും കൊണ്ടുവന്ന് ഒരു ആഭാസങ്ങളിലേക്ക്, വിനോദ ആചാരങ്ങളിലേക്ക് ആരെല്ലാം പാശ്ചാത്യ രാജ്യങ്ങളിൽ കണ്ടതും കേട്ടതും അറിഞ്ഞതുമെല്ലാം അവരത് കൊണ്ടുവന്നിട്ട് ദീനിന്റെ പേരിൽ വിളമ്പുകയാണ്.
സുബ്ഹാനല്ലാഹ്, ഇന്ന് നടക്കുന്ന എൻഗേജ്മെന്റുകൾ, ഇന്ന് നടക്കുന്ന പെണ്ണ് കാണൽ ചടങ്ങുകൾ, ഒരുപാട് ആളുകൾ എന്തെല്ലാം രൂപത്തിലുള്ള കെട്ടുകളും മുട്ടുകളും കൊണ്ടുവന്ന് ഒരു ആഭാസങ്ങളിലേക്ക്, വിനോദ ആചാരങ്ങളിലേക്ക് ആരെല്ലാം പാശ്ചാത്യ രാജ്യങ്ങളിൽ കണ്ടതും കേട്ടതും അറിഞ്ഞതുമെല്ലാം അവരത് കൊണ്ടുവന്നിട്ട് ദീനിന്റെ പേരിൽ വിളമ്പുകയാണ്.
കണ്ടാൽ അറുപ്പ് തോന്നുന്ന രൂപത്തിലേക്ക് ഇന്നത്തെ പെണ്ണ് കാണൽ ചടങ്ങ് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഉറപ്പല്ലേ?
കണ്ടാൽ അറുപ്പ് തോന്നുന്ന രൂപത്തിലേക്ക് ഇന്നത്തെ പെണ്ണ് കാണൽ ചടങ്ങ് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഉറപ്പല്ലേ?
ഇത് ഞാൻ പറഞ്ഞത് എൻ്റെ സ്വന്തം ഇഷ്ടത്തിലല്ല, എൻ്റെ സ്വന്തം വിവരണങ്ങളല്ല.
ഇത് ഞാൻ പറഞ്ഞത് എന്റെ സ്വന്തം ഇഷ്ടത്തിലല്ല, എന്റെ സ്വന്തം വിവരണങ്ങളല്ല.
പരിശുദ്ധ ഇസ്ലാം എത്ര സുന്ദരമായിട്ടാണ് ഇത് നമ്മോട് പറഞ്ഞു തന്നത്.
പരിശുദ്ധ ഇസ്ലാം എത്ര സുന്ദരമായിട്ടാണ് ഇത് നമ്മോട് പറഞ്ഞു തന്നത്.
കാണുക എന്നുള്ളത് കൊണ്ട് അതിനേക്കാൾ അപ്പുറം ഒന്ന് ഇല്ലേ ഇല്ല.
കാണുക എന്നുള്ളത് കൊണ്ട് അതിനേക്കാൾ അപ്പുറം ഇല്ലേ ഇല്ല.
ഇനി കൂടെ പെണ്ണുങ്ങൾ പോകുന്നതോ അതും ഇസ്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്.
ഇനി കൂടെ പെണ്ണുങ്ങൾ പോകുന്നതോ അതും ഇസ്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്.
ഇസ്ലാമിന്റെ സുന്ദരമായ നിയമങ്ങൾ നിങ്ങൾ അറിയണം, ഇസ്ലാമിന്റെ സുന്ദരമായ നിലപാടുകൾ നിങ്ങൾ അറിയണം.
ഇസ്ലാമിന്റെ സുന്ദരമായ നിയമങ്ങൾ നിങ്ങൾ അറിയണം. ഇസ്ലാമിന്റെ സുന്ദരമായ നിലപാടുകൾ നിങ്ങൾ അറിയണം.
അതല്ലേ പറഞ്ഞത്, അത് സുന്നത്താണ്.
അതല്ലേ പറഞ്ഞത്, അത് സുന്നത്താണ്.
ഒരുത്തനിക്ക് നോക്കുക എന്നുള്ളത് കറക്റ്റായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ, ഒരാൾക്ക് പെട്ടെന്ന് നോക്കിയിട്ട് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ, അവനിക്കതതിനവൻ നോക്കാൻ പോകുന്നില്ലെങ്കിൽ, എങ്ങനെയുമാകട്ടെ അവനതയ്യുറുസില ആ പെണ്ണിലേക്ക് അയച്ചു കൊടുക്കണം.
ഒരുത്തനിക്ക് നോക്കുക എന്നുള്ളത് കറക്റ്റായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ, ഒരാൾക്ക് പെട്ടെന്ന് നോക്കിയിട്ട് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ, അവനിക്കതിനവൻ നോക്കാൻ പോകുന്നില്ലെങ്കിൽ, എങ്ങനെയുമാകട്ടെ അവനത് ആ പെണ്ണിലേക്ക് അയച്ചു കൊടുക്കണം.
ആരെങ്കിലും അവന്റെ കുടുംബത്തിൽപ്പെട്ടൊരു പെണ്ണുങ്ങളെ,
ആരെങ്കിലും അവന്റെ കുടുംബത്തിൽപ്പെട്ട പെണ്ണുങ്ങളെ, ഇവന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീ, അവൻ ആ സ്ത്രീയുടെ അടുത്തേക്ക്, ഇവൻ കല്യാണം കഴിക്കാൻ പോകുന്ന സ്ത്രീയുടെ അടുത്തേക്ക് അയക്കണം.
ഇവന്റെ കുടുംബത്തിൽപ്പെട്ടൊരു സ്ത്രീ, അവൻ ആ സ്ത്രീയുടെ അടുത്തേക്ക്, ഇവൻ കല്യാണം കഴിക്കാൻ പോകുന്ന സ്ത്രീയുടെ അടുത്തേക്ക് അയക്കണം. എന്തിനാണ്?
എന്തിനാണ്?
പൂർണ്ണമായ വിവരണങ്ങൾ അറിയാനാണ്.
പൂർണ്ണമായ വിവരണങ്ങൾ അറിയാനാണ്.
നോക്കുമ്പോൾ കിട്ടാത്ത വിവരണങ്ങൾ അതാ ഇവന്റെ കൂടെ പെണ്ണുങ്ങൾ പോയാൽ, അതല്ലെങ്കിൽ പെണ്ണുങ്ങൾ അവിടെ അയച്ചു കൊടുത്താൽ പൂർണ്ണമായിട്ടുള്ള വിവരണം ഇവനിക്ക് ആ പെണ്ണിന്റെ അവസ്ഥകൾ ഇവനിക്കറിയാൻ കഴിയും.
നോക്കുമ്പോൾ കിട്ടാത്ത വിവരണങ്ങൾ അതാ ഇവന്റെ കൂടെ പെണ്ണുങ്ങൾ പോയാൽ, അതല്ലെങ്കിൽ പെണ്ണുങ്ങൾ അവിടെ അയച്ചു കൊടുത്താൽ പൂർണ്ണമായിട്ടുള്ള വിവരണം ഇവനിക്ക് ആ പെണ്ണിന്റെ അവസ്ഥകൾ ഇവനിക്കറിയാൻ കഴിയും.
അവളുടെ ചിട്ടകൾ എങ്ങനെ, അവളുടെ വിശേഷണങ്ങൾ എങ്ങനെ, അവളുടെ സംസാരങ്ങൾ എങ്ങനെ, അവളുടെ വിദേശ ശരീരത്തിന്റെ പ്രകൃതി എങ്ങനെ, അവളുടെ വീടിന്റെ കാര്യങ്ങൾ എങ്ങനെ, എല്ലാ വിഷയങ്ങൾ അറിയാൻ വേണ്ടി അവൻ അവനെന്ത് ചെയ്യാം, സ്ത്രീകളെ അയച്ചു കൊടുക്കുന്നത് തെറ്റില്ല.
അവളുടെ ചിട്ടകൾ എങ്ങനെ, അവളുടെ വിശേഷണങ്ങൾ എങ്ങനെ, അവളുടെ സംസാരങ്ങൾ എങ്ങനെ, അവളുടെ വിദേശ ശരീരത്തിന്റെ പ്രകൃതി എങ്ങനെ, അവളുടെ വീടിന്റെ കാര്യങ്ങൾ എങ്ങനെ, എല്ലാ വിഷയങ്ങൾ അറിയാൻ വേണ്ടി അവൻ അവനെന്ത് ചെയ്യാം, സ്ത്രീകളെ അയച്ചു കൊടുക്കുന്നത് തെറ്റില്ല.
അത് സുന്നത്തായിട്ട് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്.
അത് സുന്നത്തായിട്ട് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്.
ഇനി പോയിട്ട് സ്ത്രീകളുടെ കുറ്റം കുറവുമല്ല മാത്രമല്ല പറയേണ്ടത്, നൂറ് വിഷയത്തിൽ തൊണ്ണൂറ് ശരിയുണ്ടെങ്കിൽ ആ ശരി പറഞ്ഞിട്ട് പത്തിനെ നിങ്ങൾ ഒഴിവാക്കണം.
ഇനി പോയിട്ട് സ്ത്രീകളുടെ കുറ്റം കുറവുമല്ല മാത്രമല്ല പറയേണ്ടത്, നൂറ് വിഷയത്തിൽ തൊണ്ണൂറ് ശരിയുണ്ടെങ്കിൽ ആ ശരി പറഞ്ഞിട്ട് പത്തിനെ നിങ്ങൾ ഒഴിവാക്കണം.
കാരണം തൊണ്ണൂറ് ശതമാനം ശരിയുണ്ടെങ്കിൽ ആ തൊണ്ണൂറ് ശതമാനത്തെയാണ് എടുക്കേണ്ടത്.
കാരണം തൊണ്ണൂറ് ശതമാനം ശരിയുണ്ടെങ്കിൽ ആ തൊണ്ണൂറ് ശതമാനത്തെയാണ് എടുക്കേണ്ടത്.
അവിടെ പോയ ആ കുടുംബത്തെ ഒരു തെറ്റിന്റെ കാരണം കൊണ്ട് ആ പെതേ പെൺകുട്ടിയെ ഒഴിവാക്കി വരുന്നതിനും ഞങ്ങൾ അനുവദിക്കാൻ പാടില്ല, സപ്പോർട്ട് ചെയ്യാൻ പാടില്ല.
അവിടെ പോയ ആ കുടുംബത്തെ ഒരു തെറ്റിന്റെ കാരണം കൊണ്ട് ആ പെതേ പെൺകുട്ടിയെ ഒഴിവാക്കി വരുന്നതിനും ഞങ്ങൾ അനുവദിക്കാൻ പാടില്ല, സപ്പോർട്ട് ചെയ്യാൻ പാടില്ല.
ഇരിക്കട്ടെ, ഇത് ഇസ്ലാം പഠിപ്പിച്ചതാണ്.
ഇരിക്കട്ടെ, ഇത് ഇസ്ലാം പഠിപ്പിച്ചതാണ്.
പക്ഷേ ഇന്നിതല്ലല്ലോ നടക്കുന്നത്.
പക്ഷേ ഇതല്ലല്ലോ നടക്കുന്നത്.
സ്ത്രീകൾ പോകുന്നുണ്ട്, പുരുഷനും പോകുന്നുണ്ട്.
സ്ത്രീകൾ പോകുന്നുണ്ട്, പുരുഷനും പോകുന്നുണ്ട്.
അവിടെ പോയി എല്ലാവിധ ഹറാമിന്റെ ലോകങ്ങളിലേക്ക് ആ നോട്ടമെന്നുള്ള സുന്നത്തായ കാര്യത്തെ വിവരമറിയാൻ പോകൽ സുന്നത്താണെന്ന് പറഞ്ഞതിന് ഹറാമിലേക്ക് കൊണ്ടുപോകുന്നത് എത്ര സുലഭമാണ്.
അവിടെ പോയി എല്ലാവിധ ഹറാമിന്റെ ലോകങ്ങളിലേക്ക് ആ നോട്ടമെന്നുള്ള സുന്നത്തായ കാര്യത്തെ വിവരമറിയാൻ പോകൽ സുന്നത്താണെന്ന് പറഞ്ഞതിന് ഹറാമിലേക്ക് കൊണ്ടുപോകുന്നത് എത്ര സുലഭമാണ്.
അതിൻ്റെ ദൂഷ്യഫലം ഇവർ രണ്ടുപേരും കല്യാണം കഴിഞ്ഞതിന് ശേഷം അനുഭവിക്കേണ്ടി വരുമെന്നുള്ളത് വളരെ വ്യക്തമായി അറിയേണ്ട വിവരമാണ്.
അതിന്റെ ദൂഷ്യഫലം ഇവ രണ്ടുപേരും കല്യാണം കഴിഞ്ഞതിന് ശേഷം അനുഭവിക്കേണ്ടി വരുമെന്നുള്ളത് വളരെ വ്യക്തമായി അറിയേണ്ട വിവരമാണ്.
എൻ്റെ പ്രിയപ്പെട്ട മോമിനീങ്ങളെ, ആഭാസങ്ങള്, ദുരുദ്ദേശങ്ങള്, അതുപോലെ തന്നെ വിനോദമായി കണ്ടുകൊണ്ട് ഈ നല്ലൊരു ചടങ്ങിനെ ഹറാമിലേക്ക് എത്തിക്കുന്നത് മൂലം ആ കുടുംബത്തിനിക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശാപമല്ലേ, ദീനിന്റെ ശാപമല്ലേ, മഹത്തുക്കളുടെ വെറുപ്പല്ലേ, മുഅ്മിനീങ്ങളുടെ കണ്ണുനീരല്ലേ?
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആഭാസങ്ങള്, ദുരുദ്ദേശങ്ങള് അതുപോലെ തന്നെ വിനോദമായി കണ്ടുകൊണ്ട് ഈ നല്ലൊരു ചടങ്ങിനെ ഹറാമിലേക്ക് എത്തിക്കുന്നത് മൂലം ആ കുടുംബത്തിലേക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശാപമല്ലേ, ദീനിന്റെ ശാപമല്ലേ, മഹത്തുക്കളുടെ വെറുപ്പല്ലേ, മുഅ്മിനീങ്ങളുടെ കണ്ണുനീരല്ലേ.
ആ കുടുംബത്തിൽ നല്ല വ്യക്തികളുണ്ടെങ്കിൽ അവരുടെ കണ്ണിൽ കണ്ണുനീര് വലിക്കൂലേ?
ആ കുടുംബത്തിൽ നല്ല വ്യക്തികളുണ്ടെങ്കിൽ അവരുടെ കണ്ണിൽ കണ്ണുനീര് വലിക്കൂലേ?
ഈ ആഭാസങ്ങളെ കണ്ടുകൊണ്ട് അവരെ വേദനിക്കൂലേ?
ഈ ആഭാസങ്ങളെ കണ്ടുകൊണ്ട് അവരെ വേദനിക്കൂലേ?
ഇതറിയാതെ പോകരുത് മക്കളെ, ഇതറിയാതെ പോകരുത് പ്രിയപ്പെട്ട പിതാക്കളെ, ഇതറിയാതെ പോകരുത് പ്രിയപ്പെട്ട ഉമ്മമാരെ.
ഇതറിയാതെ പോകരുത് മക്കളെ, ഇതറിയാതെ പോകരുത് പ്രിയപ്പെട്ട പിതാക്കളെ, ഇതറിയാതെ പോകരുത് പ്രിയപ്പെട്ട ഉമ്മമാരെ.
ഒരു മകളാണെന്ന് പറഞ്ഞിട്ട് എന്തും നിനക്ക് തോന്നിവാസം നടത്താമെന്നുള്ള ചിന്ത നിന്റെ മനസ്സിലുണ്ടാകാൻ പാടില്ല.
ഒരു മകളാണെന്ന് പറഞ്ഞിട്ട് എന്തും നിനക്ക് തോന്നിവാസം നടത്താമെന്നുള്ള ചിന്ത നിന്റെ മനസ്സിലുണ്ടാകാൻ പാടില്ല.
ഒരു ചെണ്ട എനിക്കൊരേ പെണ്ണുള്ളൂ, എനിക്ക് രണ്ട് പെൺമക്കളേ ഉള്ളൂ, എൻ അവസാനത്തെ പെണ്ണാണ് എന്ന് പറഞ്ഞിട്ട് നീ തോന്നിവാസങ്ങൾക്ക് അനുവാദം കൊടുക്കരുത്.
ഒരു ചിന്ത എനിക്കൊരേ പെണ്ണുള്ളൂ, എനിക്ക് രണ്ട് പെൺമക്കളേ ഉള്ളൂ, എൻ അവസാനത്തെ പെണ്ണാണ് എന്ന് പറഞ്ഞിട്ട് നീ തോന്നിവാസങ്ങൾക്ക് അനുവാദം കൊടുക്കരുത്, ഹറാമിലേക്ക് നീ പ്രേരണ കൊടുക്കരുത്, ഹറാമായ നോട്ടങ്ങളിലേക്ക് നീ പ്രേരണ കൊടുക്കാൻ പാടില്ല.
ഹറാമിലേക്ക് നീ പ്രേരണ കൊടുക്കരുത്, ഹറാമായ നോട്ടങ്ങളിലേക്ക് നീ പ്രേരണ കൊടുക്കാൻ പാടില്ല. ഇനി ഈ ചെക്കൻ്റെ കൂടെ ഈ പുതിയാപ്പിള അതേ ഈ പെണ്ണിനെ കാണാൻ വേണ്ടി പോകുമ്പോ ഇവന്റെ കൂടെ ഇവന്റെ സുഹൃത്തുക്കൾ പോകുന്നത് പച്ച ഹറാമല്ലേ?
ഇനി ഈ ചെക്കന്റെ കൂടെ ഈ പുതിയാപ്പിള അതേ ഈ പെണ്ണിനെ കാണാൻ വേണ്ടി പോകുമ്പോ ഇവന്റെ കൂടെ ഇവന്റെ സുഹൃത്തുക്കൾ പോകുന്നത് പച്ച ഹറാമല്ലേ?
യഹ്റുമു അലർ റജുലി വലൗ ശൈഖൻ.
യഹ്റുമു അല റജുലി വലൗ ശൈഖൻ.
അതാ ഒരു പുരുഷൻ അവൻ എത്ര വയസ്സായാലും ശരി, അവനതാ അജ്നബിയ്യത്തായ പെണ്ണിനെ നോക്കൽ അത് ഹറാം തന്നെ, അത് അനുവദനീയമേ അല്ല.
അതാ ഒരു പുരുഷൻ അവൻ എത്ര വയസ്സായാലും ശരി, അവനതാ അജ്നബിയ്യത്തായ പെണ്ണിനെ നോക്കൽ അത് ഹറാം തന്നെ, അത് അനുവദനീയമേ അല്ല.
പുതിയാപ്പിളയുടെ വാപ്പ ആ പെണ്ണിനെ കാണുന്നത് ഹറാമാണ്, അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത് ഹറാമാണ്, അവളോട് സംസാരിക്കുന്നത് ഹറാമാണ്.
പുതിയാപ്പിളയുടെ വാപ്പ ആ പെണ്ണിനെ കാണുന്നത് ഹറാമാണ്, അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത് ഹറാമാണ്, അവളോട് സംസാരിക്കുന്നത് ഹറാമാണ്.
അവനിക്കല്ലല്ലോ ആ പെണ്ണ് അനുവദിക്കുന്നത്, ഈ പുതിയാപ്പിളക്ക് മാത്രമാണ്.
അവനിക്കല്ലല്ലോ ആ പെണ്ണ് അനുവദിക്കുന്നത്, ഈ പുതിയാപ്പിളക്ക് മാത്രമാണ്.
ഇത് പറയുന്നത് സ്വന്തമല്ലല്ലോ.
ഇത് പറയുന്നത് സ്വന്തമല്ലല്ലോ.
പരിശുദ്ധ ഇസ്ലാം ഈ വിഷയം നോട്ടം സുന്നത്താണെന്ന് പറഞ്ഞതിന്റെ പിറകിൽ പറയുന്നത്, ഓ പുരുഷനെ, നീ അതാ എത്ര വലിയ വാർദ്ധക്യത്തിലെത്തിയാലും അവിടെയുള്ള ആ ഒരു കാണാൻ പോയ പെണ്ണിനെ കാണൽ അത് ഹറാമാണ്.
പരിശുദ്ധ ഇസ്ലാം ഈ വിഷയം നോട്ടം സുന്നത്താണെന്ന് പറഞ്ഞതിന്റെ പിറകിൽ പറയുന്നത്, ഓ പുരുഷനെ, നീ അതാ എത്ര വലിയ വാർദ്ധക്യത്തിലെത്തിയാലും അവിടെയുള്ള ആ ഒരു കാണാൻ പോയ പെണ്ണിനെ കാണൽ അത് ഹറാമാണ്.
ഇത് എല്ലാ സ്ത്രീകളെയും നോക്കലും ഹറാമാണ്.
എല്ലാ സ്ത്രീകളെയും നോക്കലും ഹറാമാണ്.
പോട്ടെ, ഈ കൊണ്ടുപോയ ഈ പുരുഷൻ കൂടെ കൊണ്ടുപോയ ചങ്ങാതിമാർക്ക് അവളെ കാണിക്കാൻ കൊണ്ടുപോയാൽ ആ പോവലും ഹറാം തന്നെ.
പോട്ടെ, ഈ കൊണ്ടുപോയ ഈ പുരുഷൻ കൂടെ കൊണ്ടുപോയ ചങ്ങാതിമാർക്ക് അവളെ കാണിക്കാൻ കൊണ്ടുപോയാൽ ആ പോവലും ഹറാം തന്നെ.
അവിടെ എല്ലാം ചെയ്യുന്നതും ഹറാം തന്നെ.
അവിടെ എല്ലാം ചെയ്യുന്നതും ഹറാം അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എൻഗേജ്മെന്റിന്റെ പേരിൽ, നോട്ടം സുന്നത്താണെന്നതിന്റെ പേരിൽ ഹറാം കലരാൻ പാടില്ല.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എൻഗേജ്മെന്റിന്റെ പേരിൽ നോട്ടം സുന്നത്താണെന്നതിന്റെ പേരിൽ ഹറാം പാടില്ല.
ഈ പോയ യുവാവ് കാണുക, എന്തെങ്കിലും അവിടെ തന്നാൽ അതിനെ അത് കഴിക്കുക.
ഈ പോയ യുവാവ് കാണുക, എന്തെങ്കിലും അവിടെ തന്നാൽ അതിനെ കഴിക്കുക, കഴിച്ചിട്ട് അതാ നല്ലൊരു കല്യാണത്തിന്റെ ഡേറ്റൊക്കെ കണ്ടിട്ട് തീരുമാനമെടുത്തിട്ട് വീട്ടിലേക്ക് പോകുന്നതിനപ്പുറം ഇവിടെ കൊണ്ടുപോയി മൊബൈൽ ഫോൺ കൈമാറുന്നത്, അതുപോലെ അതുപോലെ തന്നെ ഫ്ലവർ കൈമാറുന്നത്, അതുപോലെ ഒന്നിച്ചിരുന്ന് ഫോട്ടോ ഷൂട്ട് ചെയ്യുന്നത്, ഒന്നിച്ചിരിക്കുന്നത്, സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ ഹറാം തന്നെ.
കഴിച്ചിട്ട് അതാ നല്ലൊരു കല്യാണത്തിന്റെ ഡേറ്റൊക്കെ കണ്ടിട്ട് തീരുമാനമെടുത്തിട്ട് വീട്ടിലേക്ക് പോകുന്നതിനപ്പുറം ഇവിടെ കൊണ്ടുപോയി മൊബൈൽ ഫോൺ കൈമാറുന്നത്, അതുപോലെ അതുപോലെ തന്നെ ഫ്ലവർ കൈമാറുന്നത്, അതുപോലെ ഒന്നിച്ചിരുന്ന് ഫോട്ടോഷൂട്ട് ചെയ്യുന്നത്, ഒന്നിച്ചിരിക്കുന്നത്, സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ ഹറാം തന്നെ. അതിൻ്റെ പേരിൽ ആഭാസങ്ങളുണ്ടെങ്കിൽ അതൊരിക്കലും ഇസ്ലാം അനുവദിക്കുന്നില്ല.
അതിന്റെ പേരിൽ ആഭാസങ്ങളുണ്ടെങ്കിൽ അതൊരിക്കലും ഇസ്ലാം അനുവദിക്കുന്നില്ല.
അല്ല ഉസ്താദേ, ഞാൻ വലിയ പണമുള്ളവനാണ്, അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി കൂട്ടിയതാണ്.
അല്ല ഉസ്താദേ, ഞാൻ വലിയ പണമുള്ളവനാണ്, അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി കൂട്ടിയതാണ്.
ഇസ്ലാം അത് പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ ഒരു ചടങ്ങ് ഇസ്ലാം കാണിച്ചിട്ടില്ലല്ലോ.
ഇസ്ലാം അത് പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ ഒരു ചടങ്ങ് ഇസ്ലാം കാണിച്ചിട്ടില്ലല്ലോ.
എത്ര ചുരുങ്ങിയാൽ എന്തേ പ്രശ്നം, ആര് കളിയാക്കിയാൽ എന്തേ പ്രശ്നം?
എത്ര ചുരുങ്ങിയാലെന്തേ പ്രശ്നം, ആര് കളിയാക്കിയാലെന്തേ പ്രശ്നം?
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സ് വേദനിച്ചില്ലെങ്കിൽ അതല്ലേ നമുക്ക് ഏറ്റവും വലിയ വിജയം.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സ് വേദനിച്ചില്ലെങ്കിൽ അതല്ലേ നമുക്ക് ഏറ്റവും വലിയ വിജയം.
ഖുർആനിനെതിരായില്ലെങ്കിൽ അതല്ലേ നമുക്ക് ഏറ്റവും വലിയ വിജയം.
ഖുർആനിനെതിരായില്ലെങ്കിൽ അതല്ലേ നമുക്ക് ഏറ്റവും വലിയ വിജയം.
ഹദീസിനെതിരായില്ലെങ്കിൽ അതല്ലേ നമുക്ക് ഏറ്റവും വലിയ വിജയം.
ഹദീസിനെതിരായില്ലെങ്കിൽ അതല്ലേ നമുക്ക് ഏറ്റവും വലിയ വിജയം.
ഇത് മഹത്തുക്കൾ പഠിപ്പിച്ച ആശയങ്ങളാണ്, പരിശുദ്ധ ദീനിന്റെ തീരുമാനങ്ങളാണ്.
ഇത് മഹത്തുക്കൾ പഠിപ്പിച്ച ആശയങ്ങളാണ്, പരിശുദ്ധ ദീനിന്റെ തീരുമാനങ്ങളാണ്.
ഈ തീരുമാനത്തെ വലിച്ചെറിഞ്ഞിട്ടുള്ള ഒരു എൻഗേജ്മെന്റിനും ഉമ്മമാരെ സപ്പോർട്ട് ചെയ്യണ്ട, ഉപ്പമാരെ അങ്ങനെയുള്ള ചടങ്ങിലേക്ക് നിന്റെ പണം നീ ചെലവഴിക്കണ്ട.
ഈ തീരുമാനത്തെ വലിച്ചെറിഞ്ഞിട്ടുള്ള ഒരു എൻഗേജ്മെന്റിനും ഉമ്മമാരെ സപ്പോർട്ട് ചെയ്യണ്ട, ഉപ്പമാരെ അങ്ങനെയുള്ള ചടങ്ങിലേക്ക് നിന്റെ പണം നീ ചെലവഴിക്കണ്ട.
എൻ്റെ പ്രിയപ്പെട്ട കല്യാണം കഴിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന പ്രിയപ്പെട്ട യുവതികളെ, ഇതെനിക്ക് വേണമെന്ന് കടുംപിടുത്തം പിടിച്ചിട്ട് ഇസ്ലാമിനെ അതേ കൊച്ചാക്കുന്ന, ദീനിനെ അതേ പുറന്തള്ളുന്ന, ഇസ്രാഫിലേക്ക് എത്തിക്കുന്ന വരറ്റ ആഭാസങ്ങളും നീ ആവശ്യപ്പെടണ്ട.
എന്റെ പ്രിയപ്പെട്ട കല്യാണം കഴിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന പ്രിയപ്പെട്ട യുവതികളെ, ഇതെനിക്ക് വേണമെന്ന് കടുംപിടുത്തം പിടിച്ചിട്ട് ഇസ്ലാമിനെ അതേ കൊച്ചാക്കുന്ന, ദീനിനെ അതേ പുറന്തള്ളുന്ന, ഇസ്രാഫിലേക്ക് എത്തിക്കുന്ന ഒരൊറ്റ ആഭാസങ്ങളും നീ ആവശ്യപ്പെടണ്ട.
ഇതല്ല മോളെ ജീവിതമെന്ന് പറഞ്ഞാൽ.
ഇതല്ല മോളെ ജീവിതമെന്ന് പറഞ്ഞാൽ, ഇവിടെയല്ല ജീവിതമെന്ന് പറഞ്ഞാൽ.
ഇവിടെയല്ല ജീവിതമെന്ന് പറഞ്ഞാൽ. ജീവിതമെന്ന് പറഞ്ഞാൽ മരിച്ച ശേഷമുള്ള ജീവിതം.
ജീവിതമെന്ന് പറഞ്ഞാൽ മരിച്ച ശേഷമുള്ള ജീവിതം.
അവിടെയാണ് സുഖകരമായി ജീവിക്കേണ്ടത്, അവിടെയാണ് ആനന്ദത്തിന്റെ ജീവിതമുണ്ടാകേണ്ടത്, അവിടെയാണ് രസത്തിന്റെ ജീവിതമുണ്ടാകേണ്ടത്.
അവിടെയാണ് സുഖകരമായി ജീവിക്കേണ്ടത്, അവിടെയാണ് ആനന്ദത്തിന്റെ ജീവിതം ഉണ്ടാകേണ്ടത്, അവിടെയാണ് രസത്തിന്റെ ജീവിതം ഉണ്ടാകേണ്ടത്.
അതിനീ കല്യാണം കാരണമാകണം.
അതിനീ കല്യാണം കാരണമാകണം.
ഈ നീ കഴിക്കാൻ പോകുന്ന ഈ ഭർത്താവ് അവിടെ നിനക്ക് ഭർത്താവായി ലഭിക്കണം.
ഈ നീ കഴിക്കാൻ പോകുന്ന ഈ ഭർത്താവ് അവിടെ നിനക്ക് ഭർത്താവായി ലഭിക്കണം.
അതായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ നീയത്ത്.
അതായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ നിയ്യത്ത്.
അതല്ലാതെ തോന്നിവാസങ്ങൾ ചെയ്തുകൊണ്ട് ഒരു കല്യാണത്തെ ഡേറ്റ് തീരുമാനിക്കുന്നത് ആഭാസകരമല്ലേ?
അതല്ലാതെ തോന്നിവാസങ്ങൾ ചെയ്തുകൊണ്ട് ഒരു കല്യാണത്തെ ഡേറ്റ് തീരുമാനിക്കുന്നത് ആഭാസകരമല്ലേ?
ഇതൊക്കെ ഇവിടെ പറഞ്ഞത് മഹത്തുക്കളുടെ വാക്കുകളാണ്, അവരുടെ എഴുത്തുകളാണ്, അവരുടെ കിതാബിലുള്ള വരികളാണ്.
ഇതൊക്കെ ഇവിടെ പറഞ്ഞത് മഹത്തുക്കളുടെ വാക്കുകളാണ്, അവരുടെ എഴുത്തുകളാണ്, അവരുടെ കിതാബിലുള്ള വരികളാണ്.
ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്.
ഇതിനെതിരെ നിന്റെ ജീവിതം വേണ്ട.
ഇതിനെതിരെ നിന്റെ ജീവിതം വേണ്ട.
നല്ല വസ്ത്രം നീ നോട്ടമുള്ള ദിവസത്ത് ആ പുതിയാപ്പിള വരുമ്പോ ധരിച്ചോ.
നല്ല വസ്ത്രം നീ നോട്ടമുള്ള ദിവസത്തിൽ ആ പുതിയാപ്പിള വരുമ്പോ ധരിച്ചോ, നിന്റെ ആവതുള്ള നല്ല ക്യാഷ് കൊടുത്ത് നീ ധരിച്ചോ, നല്ല ഭംഗിയാക്കി നിന്നോ, പൗഡർ ഇട്ടോ, നല്ല പതേ പൂക്കൾ നിന്റെ തലയിൽ നീ വെച്ചോ.
നിന്റെ ആവതുള്ള നല്ല ക്യാഷ് കൊടുത്ത് നീ ധരിച്ചോ, നല്ല ഭംഗിയാക്കി നിന്നോ, പൗഡർ ഇട്ടോ, നല്ല പതേ പൂക്കൾ നിന്റെ തലയിൽ നീ വെച്ചോ. അതിന് ഇസ്ലാം എതിർ നിൽക്കുന്നില്ല.
അതിന് ഇസ്ലാം എതിർ നിൽക്കുന്നില്ല.
അനാവശ്യമായിട്ടുള്ള ഷോകളുണ്ടല്ലോ, അത് ഇസ്ലാം അനുവദിക്കുന്നില്ല.
അനാവശ്യമായിട്ടുള്ള ഷോകളുണ്ടല്ലോ, അത് ഇസ്ലാം അനുവദിക്കുന്നില്ല.
ഓ പുതിയാപ്പിളയായി ആ വീട്ടിലേക്ക് പോകാനുള്ള ചെറുപ്പക്കാരാ, ഇത് ചെയ്യണമെന്ന് ആ വീട്ടുകാരോട് നിർബന്ധമാക്കി നീ ഇസ്ലാമിനെ കൊച്ചാക്കുന്ന ഒരൊറ്റ തീരുമാനങ്ങളും നീ പറയണ്ട.
ഓ പുതിയാപ്പിളയായി ആ വീട്ടിലേക്ക് പോകാനുള്ള ചെറുപ്പക്കാരാ, ഇത് ചെയ്യണമെന്ന് ആ വീട്ടുകാരോട് നിർബന്ധമാക്കി നീ ഇസ്ലാമിനെ കൊച്ചാക്കുന്ന ഒരൊറ്റ തീരുമാനങ്ങളും നീ പറയണ്ട.
നീ മൊബൈൽ ഫോൺ കൊണ്ടുപോയി അവളെ കയ്യിൽ നീ കൊടുക്കണ്ട.
നീ മൊബൈൽ ഫോൺ കൊണ്ടുപോയി അവളെ കയ്യിൽ നീ കൊടുക്കണ്ട.
അത് കൊടുക്കുന്നത് എന്തിനാണ്?
അത് കൊടുക്കുന്നത് എന്തിനാണ്?
സംസാരിക്കാനല്ലോ. ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു അന്യ പെണ്ണിനോട് സംസാരിക്കുന്നത് ഹറാം തന്നെ.
സംസാരിക്കാനല്ലോ. ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു അന്യ പെണ്ണിനോട് സംസാരിക്കുന്നത് ഹറാം തന്നെ.
നിക്കാഹ് നടക്കണം.
നിക്കാഹ് നടക്കണം.
നിക്കാഹ് നടക്കാത്ത കാലത്തോളം ഈ പെണ്ണിനെ നീ കണ്ടതുകൊണ്ട് നിനക്കവള് ഹലാല് അല്ല.
നിക്കാഹ് നടക്കാത്ത കാലത്തോളം ഈ പെണ്ണിനെ നീ കണ്ടതുകൊണ്ട് നിനക്കവള് ഹലാല് അല്ല.
ഇനി ഞാൻ ചോദിക്കട്ടെ, ആ സംസാരം ഹലാലാക്കുകയാണെങ്കിൽ ഓ പ്രിയപ്പെട്ട ആ പെൺകുട്ടിയുടെ ബാപ്പമാരെ, നിങ്ങൾ സംസാരിക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എന്തേ നിങ്ങൾ ഇവർ രണ്ടുപേരെയും ഒരുമിച്ച് നിങ്ങൾ അയക്കാത്തത്?
ഇനി ഞാൻ ചോദിക്കട്ടെ, ആ സംസാരം ഹലാലാക്കുകയാണെങ്കിൽ ഓ പ്രിയപ്പെട്ട ആ പെൺകുട്ടിയുടെ ബാപ്പമാരെ, നിങ്ങൾ സംസാരിക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എന്തേ നിങ്ങൾ ഇവർ രണ്ടുപേരെയും ഒരുമിച്ച് നിങ്ങൾ അയക്കാത്തത്?
എന്തേ അവരെ ഒരുമിച്ച് താമസിക്കാൻ നിങ്ങൾ വിടാത്തത്?
എന്തേ അവരെ ഒരുമിച്ച് താമസിക്കാൻ നിങ്ങൾ വിടാത്തത്?
അത് പരിശുദ്ധ ഇസ്ലാം ഹറാമാക്കിയത് കൊണ്ടാണ്.
അത് പരിശുദ്ധ ഇസ്ലാം ഹറാമാക്കിയത് കൊണ്ടാണ്.
അതുപോലോത്ത ഹറാം അല്ലേ ഈ ആണും പെണ്ണും, നിക്കാഹ് നടക്കാത്ത ആണും പെണ്ണും ഒരു എൻഗേജ്മെന്റിന്റെ പേരിൽ അവര് പരസ്പരം മൊബൈൽ ഫോൺ കൈമാറിയിട്ട് സംസാരിക്കുന്നതും ഹറാം തന്നെയല്ലേ?
അതുപോലോത്ത ഹറാം അല്ലേ ഈ ആണും പെണ്ണും നിക്കാഹ് നടക്കാത്ത ആണും പെണ്ണും ഒരു എൻഗേജ്മെന്റിന്റെ പേരിൽ അവര് പരസ്പരം മൊബൈൽ ഫോൺ കൈമാറിയിട്ട് സംസാരിക്കുന്നതും ഹറാം തന്നെ.
അത് ഹലാലാണെന്ന് എവിടെയെങ്കിലും ഒരു ഇമാമെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അത് ഹലാലാണെന്ന് എവിടെയെങ്കിലും ഒരു ഇമാമെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ദീന് പഠിപ്പിച്ചിട്ടുണ്ടോ?
ദീന് പഠിപ്പിച്ചിട്ടുണ്ടോ?
ഹദീസ് പഠിപ്പിച്ചിട്ടുണ്ടോ?
ഹദീസ് പഠിപ്പിച്ചിട്ടുണ്ടോ?
ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ടോ?
ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ടോ?
നീ ഹലാലാക്കിയത് ഇസ്ലാമിൽ ഹലാൽ ആണോ?
നീ ഹലാലാക്കിയത് ഇസ്ലാമിൽ ഹലാൽ ആണോ?
അതുകൊണ്ട് ഇസ്ലാമിന്റെ നിയമങ്ങള്, തനതായ സ്വഭാവങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള നല്ല ജീവിതം നമുക്ക് കൊണ്ടുപോകാൻ സാധിച്ചാൽ അത് ജീവിതത്തിന്റെ വലിയ ഉപകാരമുള്ള ഘട്ടങ്ങളാണ്.
അതുകൊണ്ട് ഇസ്ലാമിന്റെ നിയമങ്ങള്, തനതായ സ്വഭാവങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള നല്ല ജീവിതം നമുക്ക് കൊണ്ടുപോകാൻ സാധിച്ചാൽ അത് ജീവിതത്തിന്റെ വലിയ ഉപകാരമുള്ള ഘട്ടങ്ങളാണ്.
ആ നിയമങ്ങളിലേക്ക് നമ്മുടെ കുടുംബം പോകണം.
ആ നിയമങ്ങളിലേക്ക് നമ്മുടെ കുടുംബം പോകണം.
അനാവശ്യങ്ങളുള്ള ചെലവഴിക്കലിലേക്ക് ഇസ്ലാം നിന്നെ പ്രേരിപ്പിക്കുന്നില്ല.
അനാവശ്യങ്ങളുള്ള ചെലവഴിക്കലിലേക്ക് ഇസ്ലാം നിന്നെ പ്രേരിപ്പിക്കുന്നില്ല.
നീ എത്ര വലിയ പണക്കാരനായാലും, നീ എത്ര വലിയ ആളായാലും, നീ എത്ര വലിയ ധനാഢ്യനായാലും, നീ എത്ര വലിയ പേരും പ്രശസ്തിയുള്ള ആളായാലും ഇസ്ലാം അത് അനുവദിക്കുന്നില്ല.
നീ എത്ര വലിയ പണക്കാരനായാലും, നീ എത്ര വലിയ ആളായാലും, നീ എത്ര വലിയ ധനാഢ്യനായാലും, നീ എത്ര വലിയ പേരും പ്രശസ്തിയുള്ള ആളായാലും ഇസ്ലാം അത് അനുവദിക്കുന്നില്ല.
ഇസ്ലാം പറഞ്ഞു തരുന്നത് എന്താണ്?
ഇസ്ലാം പറഞ്ഞു തരുന്നത് എന്താണ്?
നല്ല ആശയങ്ങളാണ്, നല്ല സമ്പ്രദായങ്ങളാണ്, നല്ല വിവരണങ്ങളാണ്, നല്ല ചര്യകളാണ്.
നല്ല ആശയങ്ങളാണ്, നല്ല സമ്പ്രദായങ്ങളാണ്, നല്ല വിവരണങ്ങളാണ്, നല്ല ചര്യകളാണ്.
അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്.
അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്.
അതുകൊണ്ട് ഹറാമായ പ്രവർത്തനങ്ങളിലേക്ക് നിന്റെ ജീവിതം നീ കൊണ്ടുപോകണ്ട.
അതുകൊണ്ട് ഹറാമായ പ്രവർത്തനങ്ങളിലേക്ക് നിന്റെ ജീവിതം നീ കൊണ്ടുപോകണ്ട.
അതല്ലേ പരിശുദ്ധ ഖുർആൻ സൂറത്തുന്നൂറിലൂടെ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ ഉമ്മത്തിനോട് പറയാൻ വേണ്ടി പഠിപ്പിക്കുകയാണ്.
അതല്ലേ പരിശുദ്ധ ഖുർആൻ സൂറത്തുന്നൂറിലൂടെ അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ ഉമ്മത്തിനോട് പറയാൻ വേണ്ടി പഠിപ്പിക്കുകയാണ്.
ഖുൽ, നബിയെ പറയണം, ലിൽ മുഅ്മിനീന, അവിടുത്തെ മുഅ്മിനീങ്ങളോട് പറയണേ, യഗ്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും, അവരുടെ കണ്ണുകളെ അവരെ ചിമ്മിക്കോളണം, അവരുടെ ഫർജുകളെ അവരുടെ ഗുഹ്യഭാഗങ്ങളെ അവർ സൂക്ഷിച്ചോളണേ.
ഖുൽ, നബിയെ പറയണം, ലിൽ മുഅ്മിനീന, അവിടുത്തെ മുഅ്മിനീങ്ങളോട് പറയണേ, യഗ്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും, അവരുടെ കണ്ണുകളെ അവർ ചിമ്മിക്കോളണം, അവരുടെ ഫർജുകളെ അവരുടെ ഗുഹ്യഭാഗങ്ങളെ അവർ സൂക്ഷിച്ചോളണേ.
ഇത് മുഅ്മിനീങ്ങളോട് കൽപ്പിക്കേണ്ട വിഷയമാണ്.
ഇത് മുഅ്മിനീങ്ങളോട് കൽപ്പിക്കേണ്ട വിഷയമാണ്.
ഹറാമായ നോട്ടം നോക്കിപ്പോകണ്ട, ഹറാമായ ഒരു കലർപ്പ് നിന്റെ ജീവിതത്തിൽ വേണ്ട.
ഹറാമായ നോട്ടം നോക്കിപ്പോകണ്ട, ഹറാമായ ഒരു കലർപ്പ് നിന്റെ ജീവിതത്തിൽ വേണ്ട.
അത് ഏത് ചടങ്ങിന്റെ പേരിലായാലും, പ്രത്യേകിച്ച് നടക്കുന്നത് കല്യാണത്തിന്റെ പേരിലാകുമ്പോ അത് ചിന്തിക്കേണ്ടത് തന്നെ.
അത് ഏത് ചടങ്ങിന്റെ പേരിലായാലും, പ്രത്യേകിച്ച് നടക്കുന്നത് കല്യാണത്തിന്റെ പേരിലാകുമ്പോ അത് ചിന്തിക്കേണ്ടത് തന്നെ.
അതല്ലേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും ഗൗരവത്തിൽ പരസ്പരം അതേ അജ്നബിയായ ആണു പെണ്ണ് നോക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, കാണാൻ പാടില്ല, ഒരുമിച്ച് നിൽക്കാൻ പാടില്ല എന്ന് കൃത്യമായി പതേ നിലപാടെടുക്കാനുള്ള കാരണം അന്നളിറത്തു സഹുമ സഹുമുൻ മസ്മൂമുൻ മിൻ സിഹാമി ഇബ്ലീസിൽ മർജൂം.
അതല്ലേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും ഗൗരവത്തിൽ പരസ്പരം അതേ അജ്നബിയായ ആണ് പെണ്ണ് നോക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, കാണാൻ പാടില്ല, ഒരുമിച്ച് നിൽക്കാൻ പാടില്ല എന്ന് കൃത്യമായി പതിയെ നിലപാടെടുക്കാനുള്ള കാരണം അന്നളിറത്തു സഹുമ സഹുമുൻ മസ്മൂമുൻ മിൻ സിഹാമി ഇബ്ലീസിൽ മർജൂം, അത് ഇബ്ലീസിന്റെ അമ്പിൽപ്പെട്ട ഒരു അമ്പാണ്.
അത് ഇബ്ലീസിന്റെ അമ്പിൽപ്പെട്ട ഒരു അമ്പാണ്. ഓ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇബ്ലീസിന്റെ ഒരു കെണിവളയാണ് നോട്ടമെന്നുള്ളത്.
ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇബ്ലീസിന്റെ കെണിവലയാണ് നോട്ടമെന്നുള്ളത്.
അങ്ങനെ നോക്കി നോക്കാൻ തുടങ്ങിയാൽ അത് ചിന്തയിലേക്ക്, ലിഅന്നഹാ തദ്ഉ ഇലൽ ഫിക്രി, അത് ചിന്തിക്കാനുള്ളൊരു മാധ്യമമായി മാറും.
അങ്ങനെ നോക്കി നോക്കാൻ തുടങ്ങിയാൽ അത് ചിന്തയിലേക്ക്, ലിഅന്നഹാ തദ്ഉ ഇലൽ ഫിക്രി, അത് ചിന്തിക്കാനുള്ളൊരു മാധ്യമമായി മാറും.
ആ ചിന്ത പിന്നീട് ആ പെണ്ണിലേക്ക് എത്താനുള്ളൊരു മാർഗമായി, എന്തൊക്കെ പറ്റുന്നുണ്ടോ അതൊക്കെ എടുക്കാനുള്ള വഴിയായി അത് നിന്നിലേക്ക് അടുക്കുന്നതാണ്.
ആ ചിന്ത പിന്നീട് ആ പെണ്ണിലേക്ക് എത്താനുള്ളൊരു മാർഗമായി, എന്തൊക്കെ പറ്റുന്നുണ്ടോ അതൊക്കെ എടുക്കാനുള്ള വഴിയായി അത് നിന്നിലേക്ക് അടുക്കുന്നതാണ്.
അതുകൊണ്ടാണ് നിഷിദ്ധമാക്കാനുള്ള കാരണം.
അതുകൊണ്ടാണ് നിഷിദ്ധമാക്കാനുള്ള കാരണം.
അതുകൊണ്ട് ഒരിക്കലും ഇസ്ലാം
അതുകൊണ്ട് ഒരിക്കലും.